എനിക്ക് മോണിറ്റൈസേഷൻ ആയ 5 ചാനലുണ്ട് ടോട്ടൽ. അതിൽ 3 ചാനൽ ഞാൻ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തത് ഒരു മാസം കൊണ്ടാണ്. അതെങ്ങനെയാണ് ഈ ഒരു മാസം കൊണ്ട് മോണിറ്റൈസേഷനൊക്കെ ആക്കിയെടുക്കുന്നത്? അതുപോലെ നിങ്ങളിടുന്ന വീഡിയോസ് റീച്ച് ആവാത്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് റീച്ച് ആവുക, ഈ കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്തവർ ചെയ്യുക. ആദ്യം തന്നെ പറയാൻ കാരണം പലരും സബ് ചെയ്യാതെ പോവുകയാണ്, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇത് പറയേണ്ടി വന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന ട്രിക്കുകൾ പലതും ഞാൻ ഓൾറെഡി ടെസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ അപ്ലൈ ചെയ്തതോ അല്ലെങ്കിൽ നമ്മൾ മെൻറ്ററിങ്ങിലൂടെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ചാനലിൽ അപ്ലൈ ചെയ്ത് സക്സസ് ആയ ട്രിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എവിടെയെങ്കിലും കോപ്പി അടിച്ചിട്ട് പറയുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വീഡിയോ എടുത്തിട്ട് പറയുന്നതോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ചാനലിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്ലൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ കഴിഞ്ഞ ഒരു വീക്കായിട്ട് ലക്ഷങ്ങളുടെ കണക്കാണ്. എല്ലാവർക്കും 1 ലക്ഷം, 90K, അതുപോലെ 50K ഒക്കെ അടിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരൊക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ വെറുതെ ഹൈപ്പ് കൊടുക്കുന്നതല്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ട ആൾക്കാർ, നമ്മുടെ ഗ്രൂപ്പിലെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് വ്യൂസ് കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. എങ്ങനെയാണ് നമുക്ക് ഈ ചാനലിലെ വീഡിയോസ് റീച്ചാക്കാൻ പറ്റുക? അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഒരാൾ നന്നായിട്ട് പാടും. ഓക്കെ, ഒരാൾ നന്നായിട്ട് പാടും. നമ്മളിങ്ങനെ പറയുന്നു, ഇന്ന ആൾ നന്നായിട്ട് പാടും. നമുക്കെങ്ങനെ മനസ്സിലായി ആൾ നന്നായിട്ട് പാടും? അപ്പോൾ ഒരാൾ നന്നായിട്ട് പാടും എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, ആ ആൾ ഒരു പാട്ട് പാടി, ആ പാട്ട് എക്സാക്റ്റ് അതിൻ്റെ ഒറിജിനൽ പാട്ടിൻ്റെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു, അതേ രൂപത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആൾ പാടിയ പാട്ട് നമുക്കൊക്കെ അറിയുന്ന, സക്സസ് ആയ, എല്ലാവരും കേട്ടിരിക്കുന്ന, എല്ലാവരും അംഗീകരിച്ച ഒരു പാട്ടിനെ അയാൾ വീണ്ടും പാടിയപ്പോൾ അവന് പാടാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇതല്ലേ സംഭവിക്കുന്നത്? അതല്ലാതെ ഏതെങ്കിലും ഒരാൾ പുതുതായിട്ട് സ്വന്തമായിട്ട് പാട്ട് എഴുതി സ്വന്തമായിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, വന്ന് പാടിയാൽ ചിലപ്പം നമ്മൾ എന്ത് ചെയ്യില്ല, ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. പ്രത്യേകിച്ച് നമുക്ക് ഉദാഹരണത്തിനെടുക്കാൻ ആണ് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ പാട്ടൊക്കെ പോലെ. പക്ഷേ മൂപ്പരെ പാട്ട് ചിലതൊക്കെ അടിപൊളിയാണ്, എന്നാലും ഒരു എന്താ പറയുക, ഡയറക്റ്റ് മീനിങ് ആയതുകൊണ്ടാണ് പലതും ഫെയിലായതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതല്ല നമ്മുടെ ടോപ്പിക്, അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ ആ ഒരു തീം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരാൾ പാട്ട് പാടി ഫേമസ് ആവുന്നത് അല്ലെങ്കിൽ പാട്ട് പാടാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് മറ്റൊരാൾ പാടി സക്സസ് ആയ പാട്ടിനെ വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അതായത് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ്? കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ഒരാൾ രാവിലെ തീരുമാനിക്കുന്നു, ഇന്ന് ഇന്ന വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു. ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ പുതുതായിട്ടുണ്ടാക്കുന്ന ആണെങ്കിൽ ഇതിന് സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ആളുകൾ അത് കണ്ട് അംഗീകരിച്ച് അത് ഓക്കെ ആണ് എന്നൊക്കെ കണ്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ വീഡിയോനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു സമയം എടുക്കും. അപ്പോൾ അത് ചിലപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ ആളുണ്ടാക്കിയ റെസിപ്പി കിടിലായിരുന്നു, നമ്മൾ ചെയ്തു നോക്കി. കാരണം ആ ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, അതെടുക്കും സ്വാഭാവികമായിട്ടും. അതായത് പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾ കൊണ്ടുവരുമ്പം ആ ആശയങ്ങൾ ജനങ്ങൾക്ക് പെട്ടെന്ന് നേരിട്ട് ആവശ്യമല്ലാത്ത ആവശ്യങ്ങളുണ്ടാവും. ചില ആവശ്യങ്ങളിപ്പോൾ നമുക്ക് എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ ചാടി ഒന്ന് കാണും. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുന്ന സമയത്ത് അത് നല്ല ഹൈപ്പിലേക്ക് പോകും, അല്ലെങ്കിൽ നല്ല റീച്ചിലേക്ക് പോകും. പക്ഷേ ചില ആശയങ്ങൾ നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ അത്രയും റീച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിനെന്താണ് പരിഹാരം? ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്, യൂട്യൂബിൽ നമ്മൾ ചിന്തിക്കുന്ന പല പല ടോപ്പിക്കുകളും ഓൾറെഡി ആളുകൾ ചെയ്ത് പ്രൂവ് ചെയ്തിട്ടുണ്ടാവും. അതായത് അവർ ചെയ്ത് സക്സസ് ആക്കിയെടുത്ത് ആളുകൾ അംഗീകരിച്ച കുറേ ടോപ്പിക്കുണ്ട്. അത് നമ്മുടെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെ ഉണ്ടാവും. അത് ആളുകൾ കണ്ടു, ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം കണ്ടിട്ട് എല്ലാവരും ആ അടിപൊളിയാണ്, സൂപ്പറാണ് പറഞ്ഞിട്ട് റീച്ച് കയറി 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 1 lakh, 2 lakh, 3 lakh, million കണക്കിന് വ്യൂസ് വന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവർ പാടി സക്സസ് ആക്കിയ പാട്ടിനെ ഒന്നും കൂടി നിങ്ങളുടെ രീതിയിൽ പാടുക എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള വീഡിയോസിനെ റീക്രിയേറ്റ് ചെയ്യണം. അങ്ങനെയുള്ള വീഡിയോസ് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഗുണം ചെയ്യുന്നത് നിങ്ങൾക്ക് സ്ട്രെസ് ഒഴിവാവും, ആശയമില്ല എന്ന് പറയുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഓൾറെഡി ടെസ്റ്റഡ് ആണ്, ആളുകൾ അപ്രൂവ്ഡ് ആണ്, എല്ലാം കഴിഞ്ഞ ഒരു സാധനമാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന രൂപത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പം കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്യണം. 10 20 15 വീഡിയോസ് ചെയ്തു, അല്ലെങ്കിൽ 5 10 വീഡിയോസ് ചെയ്യുമ്പോൾ, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളുകൾ നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. ഇപ്പോൾ ആളുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്ന പലപ്പോഴും എൻ്റെ വീഡിയോ കണ്ട ആളുകൾ തന്നെ എൻ്റെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ടൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുപോലൊരു പോപ്പുലാരിറ്റി നമ്മളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ സക്സസ് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസാണ് ഇതിപ്പോൾ. ഇത് പഠിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് സക്സസ് ആവാൻ പറ്റുമായിരിക്കും, പക്ഷേ നമുക്കെന്ത് പറ്റൂല, ആ ഒരു ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് പരിഹരിക്കാൻ നമുക്ക് YT സ്റ്റുഡിയോയിൽ തന്നെ നമുക്ക് ചില വഴികളുണ്ട്. ഒന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ, കാണാത്തവർക്ക് AI വെച്ചിട്ട് യൂട്യൂബിൽ തന്നെ തരുന്ന ഓപ്ഷൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി 1-2 ഓപ്ഷൻസ് വേറെയും കൂടി യൂട്യൂബിൽ ഓൾറെഡി ഉണ്ട്. നമുക്ക് YT സ്റ്റുഡിയോയിൽ തന്നെ തരുന്ന ഓപ്ഷൻസ് ഉണ്ട്. അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, പോപ്പുലർ ആയിട്ടുള്ള ഇതുപോലെ വീഡിയോസ് നമ്മുടെ ടോപ്പിക്കിൻ്റെ അതേപോലെയുള്ള വീഡിയോസ് നമുക്ക് കണ്ടെത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതെങ്ങനെയാണ് ചെയ്യുക, എന്താണ് പരിപാടി എന്ന് നോക്കാം.
ആദ്യം എൻ്റെ ചാനൽ തന്നെ കാണിച്ചു തരാം. എൻ്റെ ചാനൽ ഞാൻ YT studio open ആക്കിയതാണ്. ഈ YT സ്റ്റുഡിയോയിൽ എന്ത് ചെയ്യുക, നേരെ കയറിയിട്ട് ഈ വീഡിയോസിൽ വന്നിട്ട് വ്യൂ ഓൾ കൊടുക്കുക. ഇതിൽ മോസ്റ്റ് വ്യൂഡ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട വീഡിയോസ് ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ KL Biju എന്ന് പറയുന്ന വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ളത്. അതായത് KL ബിജുവിന് എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ. ഇത് ഞാൻ ചെയ്തത് പൊതുവെ യൂട്യൂബേഴ്സായ ആൾക്കാർ, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് മാത്രമല്ലല്ലോ, എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള ടോപ്പിക്കാണ് KL ബിജുവിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. അപ്പം എല്ലാ വീഡിയോ അങ്ങനെ ചെയ്യണമെന്നല്ല, ചില വീഡിയോസ് അങ്ങനെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമുക്കിങ്ങനെ ടോപ്പിക് കിട്ടാത്തവരെന്ത് ചെയ്യും? കിട്ടാത്തവർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ YT സ്റ്റുഡിയോയിൽ വരിക, അനലറ്റിക്സ് എടുത്തിട്ട് ഇതിൽ ലാസ്റ്റ് വരിക, YT സ്റ്റുഡിയോയിൽ അനലറ്റിക്സ് എടുക്കുക, താഴെ ട്രെൻഡ്സിലേക്ക് വരിക. ഈ ട്രെൻഡ്സിൽ വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് നമ്മുടേതായ ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ കാണിക്കും. YouTube channel growth tips Malayalam. ഇത് ചെയ്താൽ, ഇത് ടൈറ്റിലായിട്ടിട്ട് വീഡിയോ ചെയ്താൽ കുറച്ചുകൂടി സെർച്ച് വരുന്നതാണ് യൂട്യൂബ് പറയുന്നത്. എന്താ what are the settings for YouTube channel. ഒന്ന് ഇത് നമുക്ക് എടുത്ത് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത ടോപ്പ് സെർച്ചസ് കിട്ടും. ഇതിലും നമുക്ക് കുറേ വീഡിയോസ് ഉണ്ടാകും. ഇത് ഒരു ട്രിക്ക്. ഓക്കെ, ഇതിൽ നോക്കിയിട്ട് ചെയ്യാം. ഇനി ബാക്ക് വന്ന ഇതിൻ്റെ താഴെ റീസെൻറ്റ് വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മളുമായി ബന്ധപ്പെട്ടതുണ്ടാവാം, ഇല്ലാത്തതുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കുക, നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ടതുണ്ടോ. അപ്പം അത്യാവശ്യം 6 ദിവസം കൊണ്ട് 1 lakh കിട്ടിയ വീഡിയോസ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഇവിടെ കാണിക്കും. ഇവിടെയും നമ്മൾ പിന്നെ പറയുന്നത് നോക്കേണ്ടത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഉണ്ടോ നോക്കുക. അപ്പോൾ ആ വീഡിയോസ് ഓൾറെഡി എന്തുണ്ട്, ആളുകൾ കണ്ട് പ്രൂവ് ചെയ്ത വീഡിയോ ആണ്. നമ്മൾ വീണ്ടും അതൊരു പരീക്ഷണത്തിന് നിൽക്കേണ്ട ആവശ്യമില്ല, ആളുകൾ കാണും. അപ്പോൾ ഇവിടെ നല്ല വ്യൂസ് കയറിയ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ റീക്രിയേറ്റ് ചെയ്യാം നിങ്ങളുടേതായ രീതിയിൽ. അത് കോപ്പി അടിക്കണമെന്നല്ല പറയുന്നത്, അതായത് അതേപോലെ വീഡിയോ ഡൗൺലോഡാക്കി ചെയ്യണമെന്നല്ല, അതിൻ്റെ ടോപ്പിക്കിനെ കോപ്പി അടിച്ച് നമുക്കതുപോലെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇവിടെ ഇനി നിങ്ങൾക്ക് റിലേറ്റബിളായിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നേരെ യൂട്യൂബും ചാനലിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾ റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് എന്തെങ്കിലും ഒരു സംഭവം, ഇപ്പം എന്താ ഇപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ചപ്പാത്തി അല്ലെങ്കിൽ മലയാളം കുക്കിംഗ് റെസിപ്പി എന്നോ അങ്ങനെ എന്തെങ്കിലും അടിക്കുക. നിങ്ങൾ കുക്കിംഗ് ചെയ്യുന്ന ആളുകളൊക്കെ മലയാളം കുക്കിംഗ് എന്നടിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഇതിൽ ഈ ഫിൽട്ടറിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, വ്യൂ കൗണ്ട് നോക്കുക, സോർട്ട് ബൈ വ്യൂ കൗണ്ട്, ഈ വ്യൂ കൗണ്ട് എടുക്കുക, എന്നിട്ട് അപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതൊക്കെ വരും. അപ്പോൾ നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളത് വേണ്ട. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഫിൽറ്ററിൽ പിന്നെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടാവും, അപ്ലോഡഡ് ടൈം. ഇത് നമുക്ക് ദിസ് ഇയറോ അല്ലെങ്കിൽ this മന്തോ ആക്കാം. ചിലപ്പോൾ this month കൊടുത്താൽ കിട്ടില്ലെങ്കിൽ this year ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഈ മാസം ഏറ്റവും കൂടുതൽ ക്ലിക്കായ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ എന്ത് ചെയ്യാൻ നോക്കുക, നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഉണ്ടോ എന്നില്ല, അല്ലെങ്കിൽ 1 ഇയറിലാക്കാം. അപ്പോൾ അങ്ങനെ ആക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ആ ടോപ്പിക്ക് നല്ല രീതിയിൽ കയറിപ്പോകും. അത് ഷോർട്സ് ആവട്ടെ ലോങ് ആവട്ടെ എന്താവട്ടെ, നിങ്ങൾക്ക് അതേപോലെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്താൽ കയറിപ്പോകും. അത് 1 ഇയറാക്കി കുറച്ചുകൂടി നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനെ സെർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട നല്ല രീതിയിൽ കയറി പോകുന്ന വീഡിയോസിനെ കണ്ടെത്തിയിട്ട് റിസർച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ വീഡിയോസിനെ റീക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം ഇങ്ങനെ ചെയ്താലാണ് എന്ത് സംഭവിക്കുക, നമുക്ക് പെട്ടെന്നൊരു ഹൈപ്പ് ഉണ്ടായിട്ട് കുറച്ച് വ്യൂവേഴ്സും ആൾക്കാരൊക്കെ വരിക. നമ്മൾ നല്ലപോലെ കയറി പോകാൻ തുടങ്ങിയ ശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് ഇടാം. പക്ഷേ ഈ ഒരു പാറ്റേൺ കൂടി ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ ചാനലിൽ കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ നമ്മൾ ഈ സക്സസ് പെട്ടെന്ന് ഫാസ്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ മോണിറ്റൈസേഷനിലും വാച്ച് അവറൊക്കെ ഫാസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള കുറച്ച് ട്രിക്സൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഇതൊന്ന് എല്ലാവരും ശ്രമിച്ചു നോക്കുക, എന്തായാലും വർക്കാവും, ഷുവറായിട്ടും വർക്കാവുന്നൊരു ഈ രീതി തന്നെയാണ്. കാരണം ഞാൻ ഓൾറെഡി കാണിച്ചു തന്നില്ല, എൻ്റെ 4 ചാനലിൽ ഇതേപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം സക്സസ് ആയിട്ടുണ്ട്, എല്ലാം നല്ലപോലെ അടിപൊളിയായിട്ട് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു എങ്ങനെയാണത് ചെയ്യുന്നത്. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ഒരു 5ഓ 10ഓ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. അപ്പോൾ കാരണം വലിയ സ്ട്രെസ്സൊന്നും വരില്ല, ഓൾറെഡി ടോപ്പിക് ഉണ്ട്, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് വെച്ചിട്ട് ചെയ്യാം. നിങ്ങളുടേതായ പുതിയ ടോപ്പിക് കൊണ്ടുവരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്. പക്ഷേ അത് നല്ല ടോപ്പിക്കായിരിക്കണം. പിന്നെ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തമ്പനൈൽസൊക്കെ അടിപൊളിയായിരിക്കണം, നമ്മുടെ അവതരണം അടിപൊളിയായിരിക്കണം, എല്ലാം ഓക്കെ ആണെങ്കിലാണ് നമ്മുടെ ഒരു വീഡിയോസ് കയറി പോകാനുള്ള സാധ്യത കൂടുന്നത്, പ്രത്യേകിച്ച് തമ്പനയിൽ. അത് മാറ്റിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇപ്പം നല്ല രീതിയിൽ സക്സസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.